രുചിയുടെ തിരമാലകളാൽ എം ഇക്ക് മാത്രം സ്വന്തമായ സ്വാദിന്റെ വേറിട്ടൊരനുഭവം ഇനി വണ്ടൂരിൽ. M E Bakes, near Manalimal bus stand, Pandikkad road, Wandoor.
മലയോര ഗ്രാമങ്ങളിൽ പകർച്ചപ്പനി പടരുന്നു. രോഗികളെ ഉൾക്കൊള്ളാനാകാതെ ആശുപത്രികൾ. തോട്ടം മേഖലയോട് ചേർന്നുള്ള കാളികാവ്, ചോക്കാട്, കരുവാരക്കുണ്ട് തുടങ്ങിയ പഞ്ചായത്തുകളിലാണ് കൂടുതൽ പനി വ്യാപിച്ചിട്ടുള്ളത്. പലയിടങ്ങളിലും മഞ്ഞപ്പിത്തവും ഡെങ്കിയും പടരുന്നുണ്ട്. മഞ്ഞപ്പിത്തം ചോക്കാട് പഞ്ചായത്തിലാണ് കൂടുതൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. മഴ ശക്തി പ്രാപിച്ചതോടെയാണ് രോഗവ്യാപനം കൂടുതലായത്. ചികിത്സ തേടിയെത്തുന്നവരെ കൊണ്ട് ആശുപത്രികൾ നിറഞ്ഞിരിക്കുകയാണ്. കാളികാവ് സിഎച്ച്സിയിൽ കഴിഞ്ഞ 2 ദിവസങ്ങളിലായി രാവിലെയും വൈകുന്നേരവുമായി 1000-ത്തോളം രോഗികളാണ് ഇത്തരത്തിൽ ചികിത്സ തേടിയെത്തുന്നത്. പനി അനിയന്ത്രിതമായി പടർന്നതിനാൽ മലയോരത്തെ വിദ്യാലയങ്ങളിലെ ഹാജർ നിലയിലും വലിയ കുറവുണ്ട്. ഒരു വീട്ടിൽ ഒരാൾക്ക് പനി ബാധിച്ചാൽ മറ്റുള്ളവരിലേക്ക് കൂടി പടരുന്നതാണ് അവസ്ഥ. പ്രതിരോധ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുണ്ടെങ്കിലും പനിയുടെ വ്യാപനം തടയാൻ കഴിഞ്ഞിട്ടില്ല. രോഗികളുടെ എണ്ണത്തിലുണ്ടായ വർധനവ് ആശുപത്രി അധികൃതരെയും പ്രയാസത്തിലാക്കിയിട്ടുണ്ട്. കാളികാവ് സാമൂഹ്യ ആരോഗ്യ കേന്ദ്രമാണ് മലയോര മേഖലയിലെ പ്രധാന ആശുപത്രി. മഴക്കാലത്ത് ശുദ്ധജല സ്രോതസ്സുകൾ മലിനമാകാനുള്ള സാധ്യതയും വളരെയധികമാണ്. പനി ഉൾപ്പെടെയുള്ള ജലജന്യ രോഗങ്ങൾ തടയുന്നതിന് ജനങ്ങൾ ജാഗ്രത പുലർത്തണമെന്നാണ് ആരോഗ്യവകുപ്പ് പറയുന്നത്. ഡെങ്കിയും മഞ്ഞപ്പിത്തവും വ്യാപിക്കുന്നത് തടയാനുള്ള നടപടികൾ ആരംഭിച്ചതായും ആരോഗ്യവകുപ്പ് അധികൃതർ വ്യക്തമാക്കി. News bureau, Kalikavu.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.